Sheikh Mujibur റഹ്മാനെ രാഷ്ട്രപിതാവ് പദവിയിൽ നിന്നും മാറ്റി Bangladesh ഇലെ ഇടക്കാല സർക്കാർ. പുതിയ അധ്യയന വർഷത്തിലെ പാഠപുസ്തകങ്ങളിൽ ആണ് ചരിത്രം മാറ്റിയെഴുതിക്കൊണ്ടുള്ള രാഷ്ട്രീയ ഇടപെടൽ. അവാമി ലീഗിനെ അപ്രസക്തമാക്കുന്ന പുതിയ സർക്കാരിന്റെ നടപടികളുടെ തുടർച്ചയാണ് പാഠപുസ്തകങ്ങളിലെ മാറ്റത്തിൽ പ്രതിഫലിക്കുന്നത്.
പ്രൈമറി, സെക്കൻഡറി ക്ലാസുകളിലെ പാഠപുസ്തകങ്ങളിൽ നിന്നാണ് ബംഗബന്ധു എന്നറിയപ്പെടുന്ന മുജീബുർ റഹ്മാനെ പരിപൂർണമായി തഴഞ്ഞുകൊണ്ടുള്ള തീരുമാനം. രാഷ്ട്രപിതാവെന്ന വിശേഷണവും ഒഴിവാക്കിയിട്ടുണ്ട്. രാജ്യത്തിന്റെ സ്വാതന്ത്ര്യം പ്രഖ്യാപിച്ചത് മേജർ സിയാഉർ റഹ്മാനാണെന്നാണ് പാഠപുസ്തകങ്ങളിലുള്ളത്. 1971 മാർച്ച് 26-ന് സിയാഉർ റഹ്മാൻ ആദ്യം സ്വാതന്ത്ര്യം പ്രഖ്യാപിച്ചു. അടുത്ത ദിവസം മുജീബുർ റഹ്മാൻ വേണ്ടി പ്രഖ്യാപനം ആവർത്തിച്ചുവെന്നും പുതിയ പാഠപുസ്തകങ്ങൾ പറയുന്നു. കാലങ്ങളായുള്ള ചരിത്രത്തെയാണ് കരിക്കുലം കമ്മിറ്റി പൊളിച്ചെഴുതിയത്. അതിശയോക്തിപരമായ കാര്യങ്ങളെ മാറ്റുന്നതിനു വേണ്ടിയാണ് പുനരവലോകനമെന്ന് ഗവേഷകനും എഴുത്തുകാരനുമായ രേഖൽ റാഹ അഭിപ്രായപ്പെട്ടു. കരിക്കുലം കമ്മിറ്റിയും ഇതേ വാദം ആവർത്തിച്ചിട്ടുണ്ട്. മുജീബുർ റഹ്മാന്റെ ഇളയ മകളും പ്രധാനമന്ത്രിയുമായ ഷെയ്ഖ് ഹസീനയെ സ്ഥാനഭ്രഷ്ടയാക്കിയതിനു പിന്നാലെ തുടങ്ങിയ രാഷ്ട്രീയ നീക്കമാണ് പാഠപുസ്തക പരിഷ്കരണത്തിലൂടെ പുറത്തുവരുന്നത്. രക്തസാക്ഷി ദിനത്തിലെ പൊതു അവധി റദ്ദാക്കിയും കറൻസികളിലെ ചിത്രങ്ങൾ നീക്കിയും ഇടക്കാല സർക്കാർ മുജീബുർ റഹ്മാനോടുള്ള രാഷ്ട്രീയ നിലപാട് നേരത്തെ വ്യക്തമാക്കിയിട്ടുണ്ട്. International desk, MediaOne.